ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ ഞാൻ കുഴഞ്ഞ പോലെ. എൻ്റെ പേര് ആകാശ്, ആകാശിൻ്റെ ബേബി എന്ന് പറഞ്ഞപ്പോൾ ആകെ അയ്യ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. Hello guys, welcome back to our channel K L family. അപ്പോൾ നമ്മൾ ഇൻട്രോ കൊണ്ടും വന്നിട്ടും വീഡിയോ കണ്ടിട്ടും പറഞ്ഞിട്ടും ഒത്തിരി നാളായി. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ പ- പ്രസവവും കാര്യങ്ങളും അതിൻ്റെ തിരക്കിലാണ്. ലാസ്റ്റ് മൂമെൻറ്റാണ്, കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഓൾറെഡി രണ്ട് തവണ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ പെയിൻ വന്നിട്ടില്ല, ഇടുപ്പ് വേനായിട്ടാണ് പോയത്. ഡോക്ടർ പറഞ്ഞു ഓനെ അഡ്മിറ്റ് ചെയ്യുക, വീട് അടുത്തായതുകൊണ്ട് ഇവിടെ നമ്മൾ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾക്ക് വരികയാണെങ്കിൽ വന്നാൽ മതി, പെയിൻ അത്രയ്ക്കും വരികയാണെങ്കിൽ വന്നാൽ മതി. ഇനിയിപ്പോൾ പത്തൊമ്പതാം തീയതി നാളെയാണ് പോകാൻ പറഞ്ഞ്. ഞങ്ങൾ അപ്പോഴേക്കും രണ്ട് ദിവസം ഡോക്ടർ ഓൾറെഡി ലീവ് ആയതുകൊണ്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പോയി നോക്കട്ടെ. എന്താ പറയുക, ഓൾറെഡി രണ്ട് സെൻറ്റിമീറ്റർ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ബാലൻസും കൂടി ഇതാവട്ടെ എന്ന് പെയിനും കൂടി ആവട്ടെ എന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ഇത്ര ദിവസം ഞങ്ങളത് അതിന് വേണ്ടി നിന്നു. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസം ഡോക്ടർ ലീവ് ആകുമ്പോൾ നമുക്കൊരു പേടി. ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ കാവശ്ശേരി പൂരം അപ്പോഴാ ആവുള്ളൂ, അതുവരെ മൂപ്പര് വെയിറ്റ് ചെയ്യും. ആൾക്കിപ്പോൾ വരാൻ താല്പര്യമില്ല, ആളെ പിടിച്ചു പിടിയാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും ഇന്ന് കൊണ്ടുപോയി നോക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ പറയുമോ, ഇന്നിപ്പോൾ എന്താ ചെയ്യാന്ന് അറിയില്ല. അപ്പോൾ രണ്ട് തവണ ഞങ്ങൾ ഇതേപോലെ പോയി. അപ്പോഴേക്കും ഇവിടെ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തു നിന്നു. ഞങ്ങൾ കാറിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ എല്ലാവരും കുട്ടിയായിട്ട് വീഴാണ്ടിരിക്കുകയാണ്. പക്ഷേ പോവാൻ ഞങ്ങൾ അതേപോലെ തന്നെ തിരിച്ച് വീണ്ടും വരും. അങ്ങനെ രണ്ട് രണ്ട് തവണ അതേപോലെ കൊണ്ടുപോയി രണ്ട് തവണയും തിരിച്ചു വന്നു. ഇനി അപ്പോൾ ഇതിലിപ്പോൾ ഞങ്ങൾ പോകുന്നുണ്ടെന്ന് ഇന്ന് പോയിട്ട് ഇനിയിപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ പറയുമോ, നാളെയാണ് ഓൾറെഡി വരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാളെ പോയി കഴിഞ്ഞാൽ മേ ബി അവർ അഡ്മിറ്റ് ചെയ്താലും ഡോക്ടർ ഇരുപത് ഇരുപത്തൊന്ന് ലീവാണ്. അപ്പോൾ അതുകൊണ്ട് വേണ്ട വേണ്ടി ഇന്ന് തന്നെ ആക്കി. അപ്പോൾ ഇന്ന് പോകാൻ നിൽക്കണം. പിന്നെ പിള്ളേരെല്ലാവരും അവിടെയാണ്. പിള്ളേർ എത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, അവരും ആകാംക്ഷയിൽ നിൽക്കുകയായിരുന്നു എല്ലാവരും. കുറേ നാളായിട്ടാണ്, ഒത്തിരി നാളുകളെ ശേഷം നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് പറയാനും ഇത് കാണിക്കാനുമാണ്. അപ്പോൾ പുതിയ അതിഥിയെ നമ്മൾ വരവേൽക്കാനും സ്വീകരിക്കാനും കാണിച്ചു തരാനും നിങ്ങ- ഉറപ്പായിട്ടും. പിന്നെ ലേബർ റൂമിൽ കയറുന്ന കാര്യം പറഞ്ഞു. എനിക്ക് എനിക്കിപ്പോഴും ഒരു ഉറപ്പില്ല. എന്താ പറയുക, അന്ന് അമ്മാര് ടെൻഷനായി. ഈ ഇടയ്ക്ക് പെട്ടെന്ന് പെയിനായിട്ട് ഞാൻ പാലക്കാടായിരുന്നു, ഇവളിവിടെ ആയിരുന്നു. ഇവിടെ നിന്ന് അങ്ങനെ കൊണ്ടുവന്നു. എങ്ങനെ എത്തിയെന്നറിയാം, ഇവരെത്തുന്ന മുമ്പ് ഞാൻ പാലക്കാട് നിന്ന് ആലത്തൂർ എത്തി. അത്രയും സ്പീഡിലെത്തി. എന്താ പറയുക, ടെൻഷൻ ഫുൾ ബോഡിയിലെ ഷിവറിങ് ഒരു മാതിരി ഫീലായിരുന്നുട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ലേബർ റൂമിനകത്ത് കയറുമ്പോൾ എന്തൊക്കെയായിരിക്കും അവസ്ഥ എന്നറിയില്ല. എനിവേ എന്താണെങ്കിലും എല്ലാം എടുക്കാം നമുക്ക് വീഡിയോ. പിള്ളേരെല്ലാം വരും. അപ്പോൾ ഫസ്റ്റ് ഒരു ഷൂട്ട് എടുത്ത് വെച്ചു എന്നുള്ളൂ. പിന്നെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തെല്ലാം കാറിലാക്കി, കാറിനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഓൾറെഡി. എല്ലാ സാധനങ്ങളും കാറുമ്പോൾ തന്നെ ഉണ്ട്. ഇപ്പോൾ എപ്പോഴാണോ വെച്ച് എടുത്തിട്ട് പോകാറുള്ള ലെവലിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് പോയിട്ട് വരുന്നുണ്ട്. രണ്ട് തവണ അമ്മ വന്നു. അമ്മ പറഞ്ഞു നിങ്ങളിപ്പം ത- ഇന്ന് പോയി നോക്ക്, എന്തായാലും പോയും തിരിച്ചു വരികയല്ലേ, മേ ബി അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ എന്തായാലും ഒരു രീതിയിൽ നല്ല ഒരു കേടും ഒരു നന്നായി രണ്ടുപേർക്കും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടിയും ഇവളും കേടില്ലാതെ രണ്ടും രണ്ടായിട്ട് കിട്ടട്ടെ, നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. അയ്യോ, അതാണ് ഭയങ്കര ടെൻഷനുണ്ട് എന്തായാലും. എനിവേ ഞാൻ എന്തായാലും ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല, ബാക്കിയെല്ലാം വഴിയെ കാണാം.
അപ്പോൾ നമ്മൾ വെയിറ്റിങ്ങിലാണ്. നമ്മളോട് മാക്സിമം പത്ത് മണിയാണ് പറഞ്ഞത്. മാക്സിമം നമ്മൾ പത്ത് മണിന്ന് പറഞ്ഞു. നമ്മളൊന്ന് ചെക്കപ്പ് ആയിരുന്നു കറക്റ്റായിട്ട്. പക്ഷെ കൊണ്ടുവന്ന ഡോക്ടർ പറഞ്ഞു അത്യാവശ്യം നോർമലായിട്ടുണ്ട്, വികസനവും കാര്യങ്ങളായിട്ടുണ്ട്, മാക്സിമം നോക്കാം, ഇന്ന് തന്നെ ഉണ്ടാവുമായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ വിടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിലാണ് ഇപ്പോൾ ഇറക്കി പുറത്ത് വിടും എക്സസൈസും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്. ടോട്ടലി മൊത്തത്തിൽ നല്ല ടെൻഷൻ ഉണ്ട് എല്ലാവർക്കും. എന്താണെങ്കിലും ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ വിട്ടാക്കുക, എക്സസൈസും കാര്യങ്ങളും ചെയ്യാൻ വിട്ടാക്കുന്ന പറഞ്ഞത് പത്ത് മണി നൈറ്റ് അല്ലെങ്കിൽ ഡേ. അപ്പോൾ ഓൾറെഡി രണ്ട് തവണ ഒന്ന് പോയോണ്ട് ഡോക്ടർ പറഞ്ഞു ഇത്തവണ ഞാൻ വിട്ടാക്കുന്നില്ല, ഇവിടെ തന്നെ ഇരുത്തിയിട്ട് അഡ്മിറ്റ് ആക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഇരുത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ഇപ്പം എന്തായാലും ഉള്ളിൽ കയറാൻ പറ്റില്ല എനിക്ക്. ഇപ്പോൾ എല്ലാവരും ഉണ്ടാവും. അതിനുശേഷം ലേബർ റൂമിൽ കയറ്റുന്ന സമയത്താണ് എനിക്ക് ഉള്ളിൽ പോകാൻ പറ്റത്തുള്ളൂ. പോകാൻ ഉറപ്പില്ല. ഇപ്പം തന്നെ കൈയും കാലം വിറയും, ഭയങ്കര ഷിവറിങ് ടെൻഷനാണ്. സോ ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ടൊരു ഫീൽ, കൈ വരെ വിറയ്ക്കുന്നുണ്ട്. പിന്നെ അച്ചുവച്ചിയും ഇവരും വരുന്നുണ്ട്. പിള്ളേർ പറഞ്ഞു എല്ലാവരും വരുന്നില്ല, അപ്പോൾ കഴിഞ്ഞിട്ട് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പറഞ്ഞു. ശരിക്കും നമുക്ക് തന്ന ഡേറ്റ് ഏപ്രിൽ മൂന്നായിരുന്നു. ഏപ്രിൽ മൂന്ന് എന്താണെങ്കിലും കുറച്ച് മുമ്പ് തന്നെ ഓൾറെഡി ഉണ്ടായിരുന്നു. നമ്മുടെ അതേ ഡേറ്റാണ് അവരും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവരും വെയിറ്റിംഗ് ആയിരുന്നു. എല്ലാവരും കുഞ്ഞിന് കാല് കാണാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ടെൻഷനാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ടെൻഷൻ ഉണ്ടല്ലോ, അതിനപ്പുറമാണ്. എനിക്ക് എൻ്റെ മോനെ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈശ്വര, ഒന്ന് കണ്ടാലാണ് മനസ്സമാധാനമുള്ളൂ. അപ്പോൾ നമ്മുടെ ആളെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവിടുന്ന് ഇറക്കി വിട്ടിട്ട് മൂപ്പര് അകത്തുനിന്നായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആൾ പറഞ്ഞു വിശക്കണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ മസാല ദോശയും നേരെ ദിവസം കൊടുത്ത് ഇതാ കട്ടനൊക്കെ അടിക്കണം. അപ്പം നല്ല കട്ടൻ അടിച്ചിട്ട് മൂപ്പര് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. ഹോസ്പിറ്റലിനകത്തായിരുന്നു ഇത്ര നേരം പുള്ളിക്കാരത്തി. ലേബർ റൂമിലായിരുന്നു. ലേബർ റൂമിൽ നിന്ന് മൂപ്പര് നല്ല ചാടി ചാടിയിട്ട് വന്നു. അമ്മ അവിടെ ഉണ്ട്, റൂമിലുണ്ട്. അപ്പം മോള് പോയായിരുന്നു. അവൾക്ക് നാളെ എക്സാമാണ് പറഞ്ഞത്.
അപ്പൊ ആ വീഡിയോ ഒക്കെ എടുത്തോ?
ഏഹ് ഇല്ല, അതെടുത്തിട്ടില്ല.
ആ വീഡിയോ ഒക്കെ എടുത്തോ?
കുറച്ച് ശകലം ശകലം. അപ്പോൾ ഇപ്പൊ മൂപ്പര് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പി വിയും കാര്യങ്ങളും ചെയ്തപ്പോൾ മൂപ്പര് പറഞ്ഞു എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞ് ഓടി വന്ന് നമ്മളിപ്പോൾ ദോശ എല്ലാം മേടിച്ചപ്പോൾ അതിന് ശേഷം ഇതിപ്പോൾ നടക്കുകയാണ്. രണ്ടു റൗണ്ട് നടക്കാൻ വന്നാണ്. ഹോസ്പിറ്റലിൽ അപ്പുറത്താണ്. ഐസ്ക്രീം മേടിച്ചതുകൊണ്ട് നടക്കാൻ വേണ്ടി മെല്ലെ കൊണ്ടുവന്നിട്ട് അൽഫാം വേണം വേണ്ടിട്ടുണ്ട് കേട്ടോ.
അൽഫാമും വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഇടയിൽ കൂടെ ഡെലിവറിക്ക് പോകാൻ നിൽക്കാം കേട്ടോ ആള്.
ലാസ്റ്റായിട്ടുള്ള എല്ലാ ആഗ്രഹവും തീർത്തു.
ആ അത് കിട്ടിയ ഗ്യാപ്പ് വേണം വേണ്ടിയിട്ടുള്ള അവസരം മൊത്തം മുതലാക്കാൻ വേണ്ടിയിട്ട് എന്താ.
എ- എന്റെ അമ്മ വിളിച്ചിട്ട് അതാ ചോദിച്ചത്, എല്ലാ ആഗ്രഹവും തീർത്തോടി.
അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് മൂപ്പര് കട്ടൻ മേടിച്ചു കൊടുത്തു. ചൂടായിട്ട് കട്ടൻ ഐസ്ക്രീം മേടിച്ചു കൊണ്ടാണ് കട്ടൻ അടിപ്പിക്കുന്നത്. ചൂടാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ മാക്സിമം നമ്മൾ വിചാരിക്കും ഇന്ന് തന്നെ ഉണ്ടാവും. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നല്ല രീതിയിൽ എല്ലാ പരിപാടിയും നടന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ഹലോ, അപ്പോൾ സമയം ഇപ്പോൾ പുലർച്ചെ ആറു മണിയായി. നമ്മൾ നൈറ്റ് പ്രതീക്ഷിച്ചു, നൈറ്റ് ഒന്നും ആയിട്ടില്ല. ഇപ്പോഴേക്കുള്ള ഒരു കട്ടൻ കാപ്പിയും പരിപ്പൂടി അടിക്കാൻ വന്നിരിക്കുകയാണ്. അടിച്ചു അമ്മയൊക്കെ ഇതായിരിക്കുന്നു. അമ്മ എല്ലാവരും ഉറക്കം കഴിഞ്ഞോട്ടോ. ചെറുതായിട്ടൊന്ന് ഉറങ്ങി വെച്ച് ചെറുതായിട്ടൊന്ന് കിടന്നടച്ചു. അപ്പോഴേക്ക് ആളെ വന്നിട്ട് മെല്ലെ ഞോണ്ടുന്നു വിളിച്ചു. ഇനിയിപ്പോ അടുത്ത് കയറ്റാൻ പോണ്. അതിന് മുമ്പ് ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് ഉള്ളിൽ കയറ്റാൻ പറഞ്ഞു. അപ്പൊ ഉള്ളിലേക്ക് കയറ്റി വിടാൻ വേണ്ടി നിൽക്കുന്നു. യാത്ര യാത്ര പോകുന്നു. അടുത്ത യാത്രയല്ലേ? എവിടേക്കാണ്? നെടുമ്പാശ്ശേരി എയർപോർട്ട് വിമാനത്തിന് മറ്റേ അല്ല എയർപോർട്ടിൽ നിന്ന് വണ്ടി കയറ്റി വിടുന്നത്. ഇനിയിപ്പോ അടുത്ത് കയറുന്നുണ്ട്. ഇനിയിപ്പോ ഇനിയിപ്പോ അടുത്ത് പെയിൻ വരണല്ലോ, ടൈം എടുക്കും. അപ്പൊ എന്തായാലും ജസ്റ്റ് ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. ചായ കുടിക്കാൻ പറഞ്ഞു. അത് മെല്ലെ ഒന്ന് ഓണ്ട് തന്നെ വന്നിട്ട് ഞാൻ വന്നു കേട്ടാ പോവാ പറഞ്ഞിട്ട് അങ്ങനെ വന്നു. വെറുതെ കഴിച്ച് മേടിച്ചിട്ട് അപ്പൊ വന്നുകൂടെ പോവും. നൈറ്റ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നൈറ്റ് പെയിനും കാര്യങ്ങളൊന്നും വേറെ വന്നില്ല. പിന്നെ അങ്ങനെ കിടന്നുറങ്ങി. ഞാൻ പുറത്തായിരുന്നു ഹോസ്പിറ്റലിൽ. പുറത്തൊരു ആ ഒന്ന് രണ്ടോ രണ്ടര മൂന്ന് മണി വരെ ഉണ്ടായിരുന്നു. ഉറങ്ങിയിട്ടില്ല, ഉറക്കം സെറ്റായില്ല, കണ്ണൊരുമാതിരി ആയിരുന്നു ഇരിക്കുന്നു. ഇനിയിപ്പോ എന്തായാലും നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോ അടുത്ത് അടുത്ത ഇഞ്ചക്ഷൻ അടിക്കുന്ന പറഞ്ഞിരിക്കുന്നത് പെയിൻ വരാൻ വേണ്ടിയിട്ട്. പെയിൻ അത്യാവശ്യം ഉണ്ട്. അപ്പൊ ഒന്നും കൂടി ഇതാവാൻ വേണ്ടിയിട്ട് അടുത്തൊരു പത്ത് മണിക്ക് അടിക്കും. മാക്സിമം ഇന്ന് ഇന്ന് കഴിഞ്ഞു പോവോ അല്ലെങ്കിൽ ഇന്ന് നൈറ്റ് ആവുമോ എന്ന് അറിയില്ല.
കടന്റെ ഉള്ളിലേക്ക് വരും.
ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഭയങ്കര ഉറക്കക്ഷീണമുണ്ട്. അമ്മയെ കൂട്ടമായി ഇട്ടോണ്ടിരിക്കുന്നു. അപ്പൊ അതെന്തായാലും കഴിഞ്ഞിട്ട് എടുക്കാം.
ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
അപ്പൊ പോയി മൂപ്പർക്ക് ഇതാ പുട്ടും കടലയും അതേപോലെ അപ്പവും മുട്ടക്കറിയൊക്കെ മേടിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതായിരിക്കാൻ വെയിറ്റിംഗ് ആണ് പത്ത് മണിക്ക് വേണ്ടിയിട്ട് കാലിൽ നിർത്തിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോ ബാക്കി എടുക്കാം. ഒന്നാമത് ഫോൺ ചാർജ് ഇല്ല കേട്ടോ, തീരെ വയ്യ, ഉറക്കം സെറ്റാകാത്തതുകൊണ്ട്.
കടന്റെ ഉള്ളിലേക്ക്.
അപ്പോൾ ഇന്നങ്ങനെ വന്നു. ഇന്ന് പത്തൊമ്പതാം തീയതി കേട്ടോ. അപ്പോൾ ഇന്നലെയൊന്നും ആയിട്ടില്ല. ഇന്ന് വൈകിട്ട് അഞ്ച് മണിന്ന് പറഞ്ഞു. പത്തൊമ്പതാം തീയതി ഇനിയിപ്പോൾ നൈറ്റ് ആയിരിക്കും മാക്സിമം ആവാം. ഓൾറെഡി ജെല്ലെല്ലാം ഇട്ട് പെയിൻ ഇടയ്ക്ക് വരെ വന്ന് പോവുക അങ്ങനെയായിരുന്നു. ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് പെയിൻ വരാൻ പോവുക. പുള്ളിക്കാരത്തി വന്നിട്ടുണ്ടായിരുന്നു. വന്ന് ഫുഡൊക്കെ കഴിച്ചു, ചായയും കാപ്പിയും മേടിച്ച് കൊടുത്ത് നമ്മൾ വിട്ടാക്കിയിട്ടുണ്ട്. വീണ്ടും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പതിനൊന്ന് മണിക്ക് വരാൻ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓപ്പറേഷൻ ലേബർ റൂമിൽ കയറ്റിയിട്ടുണ്ട്. വെയിറ്റ് ചെയ്യണം. അമ്മ മോളിൽ പോയി, റൂം നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മേമയും അപ്പുമോളും വന്നിട്ടുണ്ടായിരുന്നു, അവരും പോയി. സപ്പോസ് ഇന്നോ അല്ലെങ്കിൽ നാളെ മോർണിംഗ് എന്നാണ് പറഞ്ഞത്. ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നിലും ഇത് നമ്മൾ ഒരിക്കലും പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമില്ലല്ലോ. വരുന്നത് നടക്കണം, സംഭവിക്കണം. മോളിൽ നിന്ന് ഒരാൾ തീരുമാനിക്കണല്ലോ ഇന്ന സമയത്ത് റിലീസ് ആവുന്നു. അതിനുവേണ്ടി കാത്തിരിപ്പിലാണ്. ഭയങ്കരമായിട്ട് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ചില്ലറ ടെൻഷൻ. ഡോക്ടറെ കണ്ട് സംസാരിച്ചു. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, ഓക്കെ നോർമലാണ്. പിന്നെ കുറച്ചായിട്ട് പൊട്ടിയിട്ട് പൊട്ടിയിട്ടില്ല, ലീക്കായിട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്ര അതാണ് ഇപ്പോൾ നിലവിലെ സിറ്റുവേഷൻ. പെയിൻ വന്നു പോകുന്നു, എന്ന് പോകുന്നു, വന്നു പോകുന്നു. പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ആയി നിൽക്കുന്നില്ല. എന്തായാലും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. എനിക്ക് ലാസ്റ്റ് ടൈമിൽ കുഞ്ഞ് വരുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, ആരുമില്ല കൂടെ, ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അമ്മ മുകളിലുമാണ്. ഇനിയിപ്പോൾ പിള്ളേർ വന്നിട്ടുണ്ട്, പയ്യനൊരുത്തൻ പുറത്തേക്കുണ്ട്, അവനെ വിളിച്ചാൽ വരും. പിന്നെ അവർക്കും ബുദ്ധിമുട്ടല്ലേ, അവർക്കും കിടക്കേണ്ട സമയം. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും രാത്രി. ആ പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും വെയിറ്റിംഗ് ആണ്. അമ്മ ദാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ വന്നു. ഇല്ല, വിളിച്ചിട്ടില്ല. അപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട്. ഫോൺ ചാർജ് കുറവാണ്, ചാർജ് ചെയ്യാൻ വെക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ലൈഫിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇത്രയും എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മൾ പുറത്ത് അകത്തുള്ളവർക്കും വിഷമം, വിഷമം എന്നല്ല, ഒരിക്കലല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഒരു നെഞ്ചിടിപ്പുണ്ടല്ലോ, തീർന്ന് കഴിയുന്ന വരെയുള്ള നെഞ്ചിടിപ്പ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ പൊന്നെ രക്ഷയില്ല. അപ്പോൾ ഞാൻ കുറേ നേരം ഇരുന്ന് ടെൻഷൻ അടിച്ച് ഇന്നലെ ഇരുന്നിരുന്നിട്ട് ഇന്നലെയാണ് മാക്സിമം നമുക്ക് ഡേറ്റ് പറഞ്ഞത്. ഇന്നലെ വൈകിട്ടാവും നൈറ്റ് ആവുമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലെ പെയിൻ വന്നില്ല. ഇന്നും അതേപോലെ ജെല്ലും കാര്യങ്ങളും ഇട്ടു. ഇപ്പോൾ ഇഞ്ചക്ഷൻ അടിക്കേണ്ടതാണ് മാക്സിമം പറഞ്ഞിട്ടുണ്ട്. പെയിൻ നമുക്ക് വേണ്ട, നോർമലായിട്ട് മതി എന്ന് പറഞ്ഞ ലെവലിലാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും ഡോക്ടർ സംസാരിച്ചപ്പോൾ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, പൊസിഷൻ കറക്റ്റാണ്, വേല ബാക്കിയെല്ലാം ഓക്കെയാന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എനിക്ക് അറിയാവുന്നതെല്ലാം ഞാൻ പറയാണ്. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കും കാര്യങ്ങളും എന്തായാലും ഒരുപാട് ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുക. അതിന് ഏറ്റവും കൂടുതൽ അതല്ല, ഫോൺ ഫോൺ കോളാണ് രക്ഷയില്ലാത്തത്. എന്താണെന്ന് വെച്ചാൽ അത്രയും കോൾസ് വരുന്നത്, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും പറഞ്ഞില്ലേ, നമ്മൾ ഓൾറെഡി ടെൻഷനിലാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് കോൾ വരുന്നു. എന്താണെങ്കിലും ഭയങ്കരമായിട്ട് ഞാൻ പറയല്ലോ, ഈ എക്സ്പീരിയൻസ് എല്ലാവരും ഒരു ഒരു ലൈക്ക് ഒരു അച്ഛൻ എന്നൊരു ലെവലിൽ ഞാൻ പറയല്ലോ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു ഫീലാണ്. നെഞ്ചൊക്കെ കിടന്ന് നമ്മൾ പറഞ്ഞു പൊട്ടെന്ന് പറയില്ലേ, നമ്മുടെ എന്താ പറയുക, എന്താ എങ്ങനെ പറയണ എന്താണെന്ന് അറിയില്ല എനിക്ക് സത്യത്തിൽ. അമ്മാതിരി ഒരു ഫീലിങ് സത്യം പറയട്ടോ. വീഡിയോ എന്നിട്ടും എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത്, നമ്മൾ കുറേ വീഡിയോ ചെയ്ത് ഞാൻ പറഞ്ഞത് കുഞ്ഞിൻ്റെ വീഡിയോ, കുഞ്ഞിന് അടുത്ത് നമ്മളെന്തായാലും വീട്ടിൽ എൻ്റർ ചെയ്യിപ്പിക്കും, അവനെന്തായാലും ചാനൽ ഫുള്ള് നിൽക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, ഒരുപാട് വലിച്ചിട്ട് കൊള്ളണില്ല, ചാർജ് ചെയ്ത് താഴെ പോകണതാണ്. Okay, bye.
നീ എടുത്തോട്ടാ,
ഏയ്
ഒന്നെടുത്തോ.
ആ നമ്മൾ ഡെലിവറി എല്ലാം കഴിഞ്ഞു. അകത്ത് കയറാൻ പറ്റിയില്ല, അവളെ കണ്ടു, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പതിനൊന്നേ കാലായിരുന്നു പ്രസവിച്ചു കേട്ടോ. പിന്നെ ഏറ്റവും വലുത് ആൺകുഞ്ഞാണ്.
ഒന്ന് പോസില്ലേ, ഒന്ന് ചിരിക്കടാ.
ആ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അവളിപ്പോൾ ഇറക്കും കൊണ്ടുവരും. ബാക്കി ഷൂട്ട് എടുക്കാം, വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് എന്താ പറയുക, ആദ്യം കൊണ്ടുവന്നപ്പോൾ തന്നെ ഫുൾ ഷോക്കായി.
ഒന്ന് ചിരിക്കടാ.
ഞാൻ ഡീറ്റെയിൽ ആയി പറയാം.
അവൻ കണ്ണു നോക്കി.
അപ്പോൾ ഫുള്ളായിട്ട് നമുക്കൊന്നും എടുക്കാനോ പറയാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ തലേ ദിവസം ഇതേപോലെ നമ്മളോട് പറഞ്ഞത് രണ്ട് ദിവസം പത്തൊമ്പതാം തീയതി വന്നിട്ട് അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞത്. പക്ഷേ ഇവൾക്ക് ഓൾറെഡി നേരത്തെ ഇടുപ്പ് വേദനയും കാര്യങ്ങളായി. പിന്നെ ഇരുപത് ഇരുപത്തൊന്ന് ഡോക്ടർ ലീവായിരുന്നു. അപ്പോൾ അതൊക്കെ പേടിച്ച് ഞങ്ങൾ പതിനെട്ടാം തീയതി നൈറ്റ് വന്നു ഇടുപ്പ് വേദനയായിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ചെയ്യണം, പെയിൻ്റെ ഇത് കാണണ്ടേ പറഞ്ഞു. അങ്ങനെ പത്തൊമ്പതാം തീയതിയും നമുക്ക് നമ്മളോട് നൈറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ മാക്സിമം ഇവർ ഫുൾ ജെല്ലിട്ട് നോക്കി ആദ്യം രണ്ട് മൂന്ന് മാറി ജെല്ലിട്ടു, രണ്ട് ഓപ്പറേഷൻ ലേബർ റൂമിൽ കയറ്റും ഇറക്കും, അങ്ങനെയായിരുന്നു. അങ്ങനെ ആയില്ല. അപ്പോൾ പത്തൊമ്പതാം തീയതി ഫുൾ ഉറങ്ങിയിട്ടില്ല, രാത്രിയും കയറ്റി. ആകെ ഉറങ്ങാനൊന്നും പറ്റില്ല, ടെൻഷനും കാര്യങ്ങളും ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഇരുപതാം തീയതി കാലത്ത് ഇന്നലെ ആയിരുന്നു. ഇന്നലെ പുല പുലർച്ചെ ആ സമയത്ത് അഞ്ച് മണിക്കാണ് കയറ്റിയത്. പതിനൊന്നേ കാലായപ്പോൾ പ്രസവിച്ചു. നല്ല കുട്ടി മോൻ തന്നെയാണ്, സുഖപ്രസവമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അമ്മയും കുഞ്ഞും നന്നായിരിക്കുന്നു. അപ്പോൾ ഫുൾ എക്സ്പ്ലനേഷൻ പറയാൻ പറ്റില്ല, അതുകൊണ്ടായിരുന്നു ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പോലും ടെൻഡൻസി ഇല്ല. കുട്ടീനെ ലേബർ റൂമിൽ നിന്ന് കൊണ്ടുവന്ന് കയ്യിൽ തന്ന് അങ്ങനെ തരാൻ വന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ മൊത്തം കുഴഞ്ഞു പോയി. ഞാൻ വീഡിയോ ഫോൺ പിടിച്ച് നിൽക്കായിരുന്നു. പക്ഷേ അപ്പത്തൊരു ഫീലുണ്ടല്ലോ, ഇഷു എൻ്റെ മോനെ, അയ്യൊന്നും പറയണ്ട, രക്ഷയില്ലായിരുന്നില്ല. പിന്നെ ഫോൺ കോൾസും കാര്യങ്ങളും വിളിച്ചു പറയലും ടെൻഷൻ, നമുക്ക് സഞ്ചാരം അടിക്കുക, വെപ്രോളം അടിക്കുക, എന്തൊക്കെയോ ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. നൈറ്റ് അങ്ങനെ കയറ്റി സംഭവമെല്ലാം കഴിഞ്ഞ് നല്ല രീതിയിൽ കഴിഞ്ഞു. എല്ലാവരും വന്ന് കണ്ടിട്ട് പോയി. ഇനിയിപ്പം ഡിസ്ചാർജ് അടുത്ത് തന്നെ ഉണ്ടാവും. വീട്ടിൽ പോയിട്ട് അവരൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്താ പറയുക, ഫുൾ എല്ലാവരും ആകാംക്ഷയും സന്തോഷം എല്ലാം കൊണ്ടും നമുക്കൊന്നും പറ്റില്ല. ലേബർ റൂമിൽ എനിക്ക് കയറാൻ പറ്റിയില്ല. Because എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു വേറെ രണ്ട് രണ്ട് താത്തമാരുടെ കൂടെ ഉണ്ടായിരുന്നു, അവരും അടുത്തുള്ളത് കൊണ്ടൊരു ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ ഒന്നാമത്തെ ഞാൻ വേണ്ടാന്നും പറഞ്ഞു. എന്താ പറയുക, അയ്യോ ഫുള്ള് അന്നത്തെ ദിവസേ എന്താ പറയുക എങ്ങനെയാ പോ എയറിലായിരുന്നു ഞാൻ നടക്കണ്ടായിരുന്നത്. എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയത്. ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ ഞാൻ കുഴഞ്ഞ പോലെ. എൻ്റെ പേര് ആകാശ്, ആകാശിൻ്റെ ബേബി എന്ന് പറഞ്ഞപ്പോൾ ആകെ അയ്യണ്ട പൊന്നെ ഒന്നും പറയണ്ട ഒരു ഫീല്. ഇപ്പം അമ്മയുണ്ട്, ഇതാ ചെക്കൻ പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മ അപ്പുറം കിടക്കുന്നുണ്ട്. പിന്നെ വൈകിട്ട് സുധച്ചമ്മ വരും. പിന്നെ അത്യാവശ്യം എല്ലാവരും വന്ന് കണ്ടിട്ട് പോയി. ഇനിയും വരാനുണ്ട് എല്ലാവരും. അപ്പോൾ നമുക്കെന്തായാലും പെട്ടെന്ന് ഡിസ്ചാർജ് ആവട്ടെ, അത്ര തന്നെ. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ബാക്കിയുള്ള ഇനിയുള്ള വീഡിയോസ് എല്ലാം എടുക്കാം, നമുക്ക് ഷൂട്ട് ചെയ്യാം. ഫുള്ളായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് എടുക്കാൻ പറ്റില്ല, ബിറ്റ് ബിറ്റായിട്ടാണ് എന്തെങ്കിലും പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe. Okay, bye.